എൻ്റെ പേര് നവീൻ ജോസഫ്, കാക്കനാട് നിന്ന് വരുന്നു. ഉടമ്പടി എടുത്തത് 2022 മാർച്ചിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ജോലി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ മാറ്റങ്ങളും കുടുംബത്തിലെ മകളിലേക്ക് നിയോഗമായിട്ടായിരുന്നു. ഇപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് പ്രധാനമായിട്ടുമുള്ളത് 2021 മുതൽ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി, ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരീക്ഷയ്ക്ക് സർട്ടിഫിക്കേഷന് വേണ്ടി ഒരുങ്ങുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. 22 വർഷമായിട്ട് IT മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. സൈബർ സെക്യൂരിറ്റി മേഖലയിൽ ഒരു അമേരിക്കൻ ബാങ്കിൻ്റെ സെക്യൂരിറ്റി ഡിവിഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ മേഖലയിലുള്ളവർക്കറിയാം, പ്രായം കൂടുന്തോറും അഡ്വാൻസ് ടെക്നോളജികൾ പഠിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ നമുക്ക് അഡ്വാൻസ്ഡായിട്ട് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ ജോലിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാതെ വരുന്ന ബുദ്ധിമുട്ടുകളും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ആണ് ഞാൻ ഇവിടെ വരുന്നത്. ഉടമ്പടി എടുക്കണം. ഉടമ്പടി എടുത്ത് 2 മാസത്തിന് ശേഷം മെയ് മാസം ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്തു. ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ കോഴ്സിനും എക്സാം ഫീയും കൂടെ ആയിട്ട് 1 ലക്ഷം രൂപയുടെ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ മെയ് മാസം എടുത്തെങ്കിലും ഈ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും, അതായത് ചെയ്യുന്ന കാര്യങ്ങൾ പലതും മടിയോടുകൂടിയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ധാരണയില്ലാതെയാണ് ചെയ്തിരുന്നത്. പത്രം കൊടുക്കാനായിട്ട് മടിയുണ്ടായിരുന്നു. പാവങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കുന്നത് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ, രോഗികളെ സന്ദർശിക്കാനായിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. 2000 ആദ്യം പരീക്ഷ എഴുതിയപ്പോൾ അതിനകത്ത് പരീക്ഷയിൽ പരാജയപ്പെട്ടു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ ഒരു മേഖല അതിനകത്തൊരു ഉടമ്പടിയുടെ ഗ്രേസ് ഫീൽ ചെയ്യുന്ന പരാജയപ്പെട്ടപ്പോഴും തകർന്നു പോയില്ല. കർത്താവ് കൂടുതലും ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനായിട്ടുള്ളൊരു സമയമായിട്ടും കുറേ കൂടെ സീരിയസ് ആയിട്ട് ഉടമ്പടി എടുക്കാനായിട്ടും അനുവദിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ വീണ്ടും ഇത് ഒക്ടോബർ 10-ാം തീയതി വന്ന ഉടമ്പടി രണ്ടാമത് പുതുക്കി. രണ്ടാമത് പുതുക്കുന്ന സമയമായപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുകയും ഉടമ്പടി എടുക്കേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആഴമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തത്. അതിന് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ ധാരാളം കേൾക്കുകയും ഉടമ്പടി ധ്യാനങ്ങളിലൂടെ അതിൻ്റെ കുറേ കൂടെ ആഴമായ ബോധ്യങ്ങളിലേക്ക് വരികയും ഒപ്പം തന്നെ ഉടമ്പടി പദ്ധതിയും പ്രയോഗവും എന്ന് പറഞ്ഞൊരു ബുക്കെടുത്ത് വീണ്ടും ആദ്യം മുതലൊന്ന് വായിച്ച് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ കുടുംബമായിട്ട് പത്രവുമായിട്ടും ഭക്ഷണമായിട്ടുമൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി ഭക്ഷണം കൊടുക്കാനും രോഗികളെ കാണാനും പത്രം കൊടുക്കുവാനുമൊക്കെ തുടങ്ങി. ഞാൻ ചെന്നൈയിലാണ് എൻ്റെ പരീക്ഷയ്ക്ക് അവിടെ പോകുമ്പം കൊടുക്കുവാനായിട്ട് Tamil പത്രവും ഇംഗ്ലീഷ് പത്രവുമൊക്കെ ആയിട്ട് ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. ഇതിൽ ആദ്യത്തെ തവണ പരീക്ഷയ്ക്ക് പോകുമ്പോൾ Tamil പത്രം കൊടുക്കാനായിട്ട് മേടിച്ചത് പരീക്ഷയ്ക്ക് പോയപ്പം പരീക്ഷയുടെ കാര്യത്തിൻ്റെ ടെൻഷനിൽ പത്രമൊക്കെ എടുക്കാൻ മറന്നു പോയിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ 2 പാക്കറ്റ് Tamil പത്രവും എക്സ്ട്രാ ഇംഗ്ലീഷ് പത്രവും Malayalam പത്രവും എല്ലാം മേടിക്കുകയും അവിടെ പോയി അവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ, റെയിൽവേ സ്റ്റേഷനിൽ, Tamil പള്ളികളിൽ, ഇംഗ്ലീഷ് കുർബാന നടക്കുന്നിടത്ത് ഇംഗ്ലീഷ് പത്രം കൊടുക്കുകയും അങ്ങനെ ഹോസ്പിറ്റൽ, അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ, പ്രൈവറ്റ് ചാരിറ്റികൾ നടത്തുന്ന പാവപ്പെട്ടവർക്ക് നടക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് Tamil പത്രം കൊടുക്കുകയും രോഗികളെ അറിയാവുന്ന തമിഴിൽ അവരോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്തുണ്ടായ പ്രാർത്ഥനകൾ മുഴുവൻ നിയോഗങ്ങളെക്കാളും കൂടുതലും ഇവിടെ അച്ഛൻ ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ ഈ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി മാത്രമായിട്ട് പ്രാർത്ഥനകൾ മാറി, നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ മാറി. ഈ ഉടമ്പടി വിശ്വസ്തയോടും സ്നേഹത്തോടും കൂടി ചെയ്യാനായിട്ടുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയായി എൻ്റെ പ്രാർത്ഥനകളെല്ലാം കർത്താവ് മാറ്റി ആ സമയത്ത്. വീണ്ടും അപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരുങ്ങേണ്ട സമയമായി. ഈ ഒക്ടോബർ 10-ാം തീയതി ഉടമ്പടി പുതുക്കിയ സമയത്ത് വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. മിനിയാന്ന് എക്സാമിന് ഡേറ്റ് എടുത്തു. അതിന് മുമ്പായിട്ട് 10-ാം തീയതി 17-ാം തീയതി ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, ബ്ലെസ്സിങ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. അച്ഛൻ ബ്ലെസ് ചെയ്ത് കാശ് രൂപമെല്ലാം തന്നു. വീണ്ടും പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും കൃത്യമായ മാതാവിൻ്റെ ഗൈഡൻസ്, പഠിക്കേണ്ട മേഖലകൾ കാണിച്ചു തരികയും എങ്ങനെ പഠിക്കണമെന്നും ഏതൊക്കെ റിസോഴ്സസ് പഠിക്കാൻ യൂസ് ചെയ്യണമെന്നും ഒക്കെ കൃത്യമായ ഗൈഡൻസ് കിട്ടാൻ തുടങ്ങി. കൃത്യം ഒരാഴ്ചയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ അച്ഛനെ കണ്ടു കഴിഞ്ഞിട്ട്. പക്ഷേ ഒരാഴ്ച കൊണ്ട് ഒരുപാട് ഒരുപാട് അതിന് മുമ്പ് കാണാതെ ശ്രദ്ധിക്കാതെ പോയി ഒരുപാട് മേഖലകൾ മനസ്സിലാക്കാനും അത് പഠിക്കാനായിട്ടുള്ളൊരു ഗ്രേസ് കിട്ടി. അത് മിനിയാന്ന് 26-ാം തീയതി എക്സാം എഴുതി. എക്സാമിന് പോകുമ്പോൾ തലേ ദിവസം ചൊവ്വാഴ്ചത്തെ ക്ലാസ്സിനകത്ത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. നിങ്ങൾ ഉടമ്പടിക്ക് ഇവിടുന്ന് വെച്ച് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളായ ഉപ്പ് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെഞ്ചരിച്ച കാശുരൂപവും ഉപ്പ് ഞാനൊരു ചെറിയൊരു പാക്കറ്റിലെടുത്ത് എക്സാം ഹാളിലേക്ക് പോകാൻ വേണ്ടി എടുത്തു വെച്ചു. കാശുരൂപം എടുത്ത് റെഡിയാക്കി വെച്ചു. തലേന്ന് രാത്രി ആയപ്പോഴത്തേക്കും പനി തുടങ്ങി, ശക്തമായ ചുമയും തുടങ്ങി. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഉണ്ടായിരുന്നതാണ്, ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തിട്ട് മാറാതിരുന്നതാണ്, ഫുള്ളായിട്ട് മാറാതിരുന്നതാണ്. ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഇനി മരുന്നൊന്നും കഴിക്കുന്നില്ല, എനിക്കിനി മരുന്ന് കഴിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയായപ്പോൾ ഞാൻ ആ തേനെടുത്ത് കുടിച്ചിട്ട് കിടന്നു. അന്ന് സുഖമായിട്ട് ഉറങ്ങി. സാധാരണ ഇങ്ങനത്തെ ഡിഫിക്കൽട്ട് എക്സാംസൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനത്തെ പരീക്ഷകൾ ഒത്തിരി എഴുതിയിട്ടുള്ളതാണ്. പക്ഷേ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ സുഖമായിട്ട് തലേന്ന് കിടന്നുറങ്ങി. രാവിലെ എണീറ്റപ്പോൾ പനി മാറി, ചുമയുമില്ല. അതിരാവിലെ പോകണമായിരുന്നു, 7:30 എക്സാം സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അവിടെ ചെന്നപ്പോഴും പനിയില്ല, ചുമയില്ല. കൃത്യമായിട്ട് കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്ന സെൻറ്ററാണ്. അത് ഇൻ്റർനാഷണൽ എക്സാമാണ്, കേരളത്തിലൊന്നും ഇല്ലാത്തൊരു എക്സാമാണ്. അപ്പോൾ അവർ ഇപ്പം ടെമ്പറേച്ചർ ഇല്ല, ചുമയില്ല, എന്നെ എക്സാമിന് പെർമിറ്റ് ചെയ്തു. അവിടെ വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വെയിറ്റിംഗ് ഏരിയയിൽ ഒരു ഭിത്തിയോട് ചേർന്ന് വെഞ്ചരിച്ച ഉപ്പ് ആരും ചവിട്ടാത്തൊരു സ്ഥലത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി എക്സാം ഹാളിലേക്ക് കയറി. എക്സാം ഹാളിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഇംഗ്ലീഷ് പത്രം ബാക്കിയുണ്ടായിരുന്നു. അത് എക്സാം ഹാളിലെ എക്സാമിനർക്കും കൊടുത്തു. എന്നിട്ട് എക്സാമിന് കയറി. കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം കണ്ടത് കമ്പ്യൂട്ടറിലെ എക്സാംസ് നിരത്തി കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. ഞാൻ മെയിൽ പരീക്ഷ ചെയ്തപ്പം ഫെയിലായ ഒരു കമ്പ്യൂട്ടർ ഫെയിലായിട്ടുണ്ട്, ഒരു കമ്പ്യൂട്ടറുണ്ട്, വേറൊരു കമ്പ്യൂട്ടറുണ്ട്. ഞാൻ കയറിയപ്പോഴേ പറഞ്ഞു, മാതാവേ എനിക്ക് ആ പരാജയപ്പെട്ട കസേര ഇരിക്കണ്ട, എനിക്ക് മറ്റേ കമ്പ്യൂട്ടർ തരണമെന്ന് പറഞ്ഞു. നമ്മളല്ല തീരുമാനിക്കുന്നത്, പക്ഷേ എക്സാമിനർ എന്നെ മറ്റേ കമ്പ്യൂട്ടറിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഉപ്പിട്ട വെഞ്ചരിച്ച ഉപ്പിട്ട് അതിനോട് ചേർന്നുള്ള കമ്പ്യൂട്ടറായിരുന്നു. അതിൻ്റെ അതർ സൈഡിൽ, ആ ഭിത്തിയുടെ അതർ സൈഡിലാണ് ഉപ്പിട്ടത്. പക്ഷെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഇരുത്തി അവിടെ ഇരുന്ന് പരീക്ഷ എഴുതി. 150 ക്വസ്റ്റ്യൻസുള്ള 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എക്സാമാണ്. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സാമാണ്. ആ ക്വസ്റ്റ്യൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസിന് 4 ആൻസേഴ്സോ 5 ആൻസേഴ്സോ ഉള്ളതിൽ 3ഉം 4 എണ്ണം കറക്റ്റ് ആൻസർ തന്നെയായിരിക്കും. പക്ഷേ അതിലെ ബെസ്റ്റ് ആൻസർ ചൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു കോംപ്രിഹെൻസീവ് ഇതുണ്ടാകണം, സിറ്റുവേഷൻ അറിയണം, സിനാരിയോസ് മനസ്സിലാകണം, എന്നാലേ ഉള്ളൂ കൃത്യം അതിനകത്തെ ബെസ്റ്റ് ആൻസർ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ അമ്മയുടെ കൃത്യമായ ഗൈഡൻസ് പല ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസിൻ്റെ സമയത്തും എക്സ്പീരിയൻസ് ചെയ്യും. അത് എടുത്തു പറയാനുള്ള കാര്യം, ചില ക്വസ്റ്റ്യൻസിന് ഞാൻ ശരിയാണ് ബെസ്റ്റ് ആൻസർ ആണെന്ന് വിചാരിച്ച് ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ സെലക്ഷൻ വീഴത്തില്ല. മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ സെലക്ഷൻ വീഴത്തില്ല. ചിലതിൽ സെലക്ഷൻ വീണിട്ട് ഞാൻ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ നെക്സ്റ്റ് പോകത്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാവും മാതാവ് ശക്തമായിട്ട് അത് ഇടപെടുന്നുണ്ട്, അതല്ല ആൻസർ എന്ന് പറഞ്ഞ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വെച്ചിട്ട് നെക്സ്റ്റ് ചെയ്യുമ്പോൾ അത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ഈസി ആയിട്ട് പോകും. ത്രൂ ഔട്ട് the exam മാതാവ് കൂടെ നിൽക്കുന്നത് ശക്തമായി എക്സ്പീരിയൻസ് ചെയ്തു. ആ എക്സാം ആദ്യ തവണ എഴുതിയപ്പോൾ മുഴുവൻ സമയവും എടുത്ത് കംപ്ലീറ്റ് ചെയ്തത് മിനിങ്ങാന്ന് എഴുതിയപ്പോഴത്തേക്കും 20 മിനിറ്റ് മുമ്പേ മുഴുവൻ 150 ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്ത് ഒട്ടും ടെൻഷൻ ഇല്ലാതെ അത് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് എടുക്കാനായിട്ടോ ഒന്നും അവസരമില്ല. പക്ഷേ എനിക്കിടയ്ക്ക് അഗൈൻ അനദർ മിറാക്കിൾ എന്ന് പറയുന്നത് പോലെ എക്സാമിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി. നോർമലി അങ്ങനെ സംഭവിക്കാത്തതാണ് അങ്ങനത്തെ എക്സാം സെൻറ്ററിൽ. അപ്പോൾ ആ ഒരു 5-8 മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയതിലൂടെ ഒരു ജപമാല എക്സാം ഹാളിൽ ഇരുന്ന് ചെല്ലാൻ പറ്റി. അപ്പോൾ ഒട്ടും ടെൻഷൻ ഇല്ലാതെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ആ എക്സാം മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നു. പുറത്തിറങ്ങിയാൽ ഉടനെ റിസൾട്ട് കിട്ടും. കിട്ടിയപ്പോഴത്തേക്കും വിജയകരമായ ഒരു ഇതായിരുന്നു, അറ്റംപ്റ്റ് ആയിരുന്നു. കൺഗ്രാജുലേഷൻസ് പറഞ്ഞുള്ള ലെറ്റർ കിട്ടി. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അന്ന് മുതൽ അന്ന് ഞാൻ രാത്രി ചെന്നൈയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നു. ത്രൂ ഔട്ട് രാത്രി ഉറങ്ങാൻ സാധിക്കാതെ ജപമാല ചൊല്ലിക്കൊണ്ട് രാവിലെ വരെ ഇങ്ങ് ഇവിടം വരെ വന്നത്. അത് ഒരു പ്രത്യേക ഇടപെടൽ. രണ്ടാമത് ഒരു നിയോഗം, മോൻ്റെ ഒരു കാര്യം നിയോഗമായിട്ട് വെച്ചിരുന്നു. മോൻ ഒരു ഇത്തിരി ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളും ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഇത്തിരി മടിയും പഠിത്തത്തിലൊക്കെ ഇത്തിരി പിന്നോട്ടായി പോവുകയും ഇത്തിരി ഗെയിംസ് അഡിക്ഷൻ, കമ്പ്യൂട്ടർ അഡിക്ഷനൊക്കെ ഉള്ള ഒരാളായിരുന്നു. അത് നിയോഗത്തിൽ വെച്ചിരുന്നു. മോൻ്റെ ആ മേഖലകളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലുണ്ടായി. മോൻ എല്ലാവരോടും വളരെ ഭംഗിയായിട്ട് ഇടപെടാനൊക്കെ തുടങ്ങി. ഇത് കണ്ട മറ്റുള്ളവർ സാക്ഷ്യം പറയാൻ തുടങ്ങി, നീ പഴയ ആളല്ലോടാ, നീ മാറിപ്പോയല്ലോടാ എന്ന് പറയുന്ന രീതിയിൽ വന്നു. അവൻ തന്നെ ഇപ്പം ഇൻട്രസ്റ്റ് എടുത്ത് പിയാനോ വായിക്കാൻ പഠിക്കാനും അങ്ങനത്തെ ആക്ടിവിറ്റീസിലേക്ക് കുറേ ഇൻട്രസ്റ്റഡായി, പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റായി. ഫുൾ മാർക്കൊക്കെയോടുകൂടി ആൾ പല എക്സാംസിനും പുറകിലായിരുന്നതിനൊക്കെ നല്ലപോലെ മാർക്ക് കിട്ടാനായിട്ടും തുടങ്ങി. ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഗൈഡൻസും അമ്മയുടെ സാന്നിധ്യവും അനുഭവിക്കുന്ന ഈ ഒരു സമയമായിട്ട് ഉടമ്പടി കാലത്തെ കാണുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.